ഇന്നലെ നമ്മൾ പഠിച്ചത് പ്രകാരം ചെറിയ സംഖ്യകൾ പരസ്പരം ആഡ് ചെയ്യുക, കൂട്ടുക, അത് വളരെ ലളിതമായ രീതിയിൽ ഇന്നലെ നമ്മൾ പഠിച്ചു. അതൊന്നുകൂടി വിശാലമായ രീതിയിൽ കുറച്ച് വലിയ സംഖ്യകൾ എടുക്കുമ്പോൾ എങ്ങനെ ചെയ്യണമെന്നുള്ള വർക്കാണ്. അപ്പോൾ എല്ലാവരും ആദ്യം വീഡിയോ കൃത്യമായി മുഴുവനായി കണ്ട് പേരൻറ്റ് കുട്ടികൾക്ക് ഡൗട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീർത്ത് കൊടുത്തതിന് ശേഷം മാത്രം തരുന്ന വർക്കുകൾ ചെയ്യാം. എക്സാമ്പിൾ, ഇന്ന് നമ്മളിപ്പോൾ ഉദാഹരണമായിട്ട് എടുക്കുന്നു 76 പ്ലസ് 76 പ്ലസ് 84. ഈ കണക്ക് എങ്ങനെ ചെയ്യുന്നുള്ളത് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഇവിടെ ആദ്യം നമ്മൾ ഇന്നലെ പഠിച്ചതുപോലെ തന്നെ ഒന്നിൻ്റെ സ്ഥാനത്തുള്ള സംഖ്യകൾ, ഒന്നിൻ്റെ സ്ഥാനത്തുള്ള മീൻസ് നമ്മൾ അവസാനം എഴുതിയ സംഖ്യകൾ തമ്മിലാണ് കൂട്ടേണ്ടത്. ഇന്നലെ നമ്മൾ പഠിച്ചു. അത് കൃത്യമായ ഓർമ്മ ഉണ്ടാവണം. 6 പ്ലസ് 4, 6 4 എത്ര? 6 ആദ്യം മനസ്സിൽ കരുതുക. 6 കഴിഞ്ഞാൽ പിന്നെ നാലെണ്ണമാണ് കൂട്ടേണ്ടത്. വിദ്യാർത്ഥികൾ ചെയ്യുമ്പോൾ ഇതുപോലെ കയ്യിലെടുത്തിട്ട്, അറിയുന്നവരാണെങ്കിലും അല്ലെങ്കിലും കയ്യിലെടുത്ത് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് രക്ഷിതാവ് പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിലേ ഇത് കൃത്യമായിട്ട് മനസ്സിൽ നിൽക്കൂ. 6 കഴിഞ്ഞാൽ 6 ഇവിടെയുണ്ട്, വലിയ സംഖ്യ ആദ്യം എടുക്കുക. 6 നമ്മുടെ മനസ്സിലെടുത്തു. ഇനി 4ആണ് 6-ന്റെ ഒപ്പം കൂട്ടേണ്ടത്. അപ്പോൾ 6 കഴിഞ്ഞാൽ 7, 8, 9, 10. 6നോട് കൂടെ ഈ 4 കൂട്ടിയപ്പോൾ നമുക്ക് കിട്ടിയത് എന്താ? 6 കഴിഞ്ഞാൽ 7, 8, 9, 10. 10 കിട്ടിയത്. എന്ന് വെച്ചാൽ 6 പ്ലസ് 4 is equal to 10. 10 എഴുതുമ്പോൾ ഇവിടെ നമുക്ക് ഡയറക്റ്റ് 10 എഴുതാൻ പറ്റില്ല. അപ്പോൾ അതാ 10 ആണ് ആൻസർ നമുക്ക് കിട്ടിയത്. ഈ 10-ന്റെ ശ്രദ്ധിക്കുക, അവസാനത്തെ അക്കം ഏതാ? 0 ആണ്. ഈ 0 മാത്രമേ നമുക്കിവിടെ എഴുതാൻ പറ്റൂ. നമ്മൾ ഈ അക്കങ്ങൾക്ക്, ഈ അക്ഷരങ്ങൾ, ഈ അക്കങ്ങൾക്ക് താഴെ ഈ ഒരു അക്കം മാത്രമേ എഴുതാൻ അലൗഡുള്ളൂ ആദ്യം. അപ്പോൾ നമ്മുടെ ആൻസർ കിട്ടിയ 10-ന്റെ അവസാനത്തെ അക്കമായ 0, പൂജ്യമാണ് നമ്മളിവിടെ ഇടേണ്ടത്. പിന്നെ ഈ പൂജ്യം അവിടെ നിന്ന് എടുത്തിട്ടു. പിന്നെ നമുക്ക് എന്താ ബാക്കിയുള്ളത്? ഒന്നാണ് ബാക്കിയുള്ളത്. ഈ 1 7-ന് മുകളിൽ നമ്മൾ കൊണ്ട് എഴുതും. ഈ 1 നമ്മൾ എന്ത് ചെയ്യരുത്? കളയരുത്. അടുത്തത് കൂട്ടുമ്പോൾ അതിനോടുകൂടി കൂട്ടി എഴുതാം. അപ്പോൾ ഈ 10 ആൻസർ കിട്ടിയപ്പോൾ പൂജ്യം നമ്മളിവിടെ എഴുതി, 0 എഴുതി. ഈ 1 നേരെ എന്ത് ചെയ്തു? എടുത്തിട്ട് 7-ന്റെ മുകളിൽ തൊട്ട് അടുത്ത സംഖ്യ കൂട്ടുമ്പോൾ അതിൽ കൂട്ടാൻ വേണ്ടി ഇവിടെ വെച്ചു. ഇനി ഏതൊക്കെ സംഖ്യകളാണ് കൂട്ടാനുള്ളത്? 6 4 കൂട്ടി 10 കിട്ടി, 0 എഴുതി, 1 ഇവിടെ ബാലൻസ് വെച്ചു. ഇനി 8 പ്ലസ് 7, 8 പ്ലസ് 7 കൂട്ടാനുള്ളത്. അപ്പോൾ ആദ്യം നമ്മളിതിൽ വലിയ സംഖ്യ ഏതാ? 8ആണ്. ആദ്യം 8 മനസ്സിൽ കരുതി. ഇനി 9 മുതൽ എണ്ണണം 7 പ്രാവശ്യം. അപ്പോൾ 7 എണ്ണം 5 വിരലേ കയ്യിലുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം 5 എടുക്കുക, പിന്നെ 2 എടുക്കുക. ആ രീതിയിൽ 7 എണ്ണം എണ്ണി ഇതിനോട് കൂടെ ആഡ് ചെയ്യാം, കൂട്ടാം. അപ്പോൾ 8 കഴിഞ്ഞാൽ 9, 10, 11, 12, 13, 14, 15. 7 കൂട്ടി, 7 കൂട്ടിയപ്പോൾ എത്രയാണ്? 15. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം. 8 പ്ലസ് 7, 8 പ്ലസ് 7, 8 കഴിഞ്ഞാൽ 9, 10, 11, 12, 13, 14, 15. 8-ന്റെ കൂടെ 7 കൂട്ടിയപ്പോൾ ആൻസർ 15. ഈ 15നോട് കൂടെ ഇവിടെ നമ്മൾ നേരത്തെ കൂട്ടി വെച്ച ഒരു ഒന്ന് കൂടിയുണ്ട്. ആ ഒന്ന് കൂടി അതിൽ ആഡ് ചെയ്യണം. അപ്പോൾ 15, 8ഉം 7ഉം 15, 15നോട് കൂടെ 1 ആഡ് ചെയ്യുമ്പോൾ 16. അപ്പോൾ ടോട്ടൽ 16. അപ്പോൾ പിന്നെ നമുക്ക് 16 ഡയറക്റ്റായിട്ട് എഴുതാം, 16. പിന്നെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ഇവിടെ ഈ 6 എഴുതേണ്ടത് 7 8 അതിന്റെ നേരെ ചുവട്ടിലാണ് എഴുതേണ്ടത്. കാരണം അവസാനത്തെ അക്കം എഴുതേണ്ട ആണ് കൂടുതൽ പരിഗണിക്കേണ്ടത്. അതിന്റെ തൊട്ടിപ്പുറത്തേ ഈ 1 എഴുതാൻ പറ്റൂ. ഇനി ഒന്നും ഇവിടെ മുകളിൽ എഴുതാനായിട്ട് അടുത്ത രണ്ട് സംഖ്യകൾ ഇവിടെ കൂട്ടാൻ ബാക്കിയില്ല. അതുകൊണ്ട് ഈ 1ഉം 6ഉം മുഴുവനായിട്ട് ഇവിടെ തന്നെ എഴുതും. എന്നാൽ ആദ്യം എഴുതുമ്പോൾ 0 മാത്രമേ എഴുതാൻ പറ്റൂ. കാരണം ഇവിടെ ഇനിയും കൂട്ടാനുണ്ട്. അപ്പോൾ അതിനോട് കൂടെ കൂട്ടാനായിട്ട് ബാക്കി 1 ഇവിടെ മുകളിൽ എഴുതണം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വലിയ സംഖ്യകൾ പരസ്പരം ആഡ് ചെയ്യുന്ന സമയത്ത് ഈ രൂപത്തിലാണ് ചെയ്യുക. അപ്പോൾ അത് കൃത്യമായിട്ട് വീഡിയോ പലവട്ടം കണ്ട് ഇതിന്റെ കൃത്യമായ മെത്തേഡ് മനസ്സിലാക്കി തരുന്ന വർക്ക് ചെയ്യുക. സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരു കണക്ക് കൂടി തരുന്നുണ്ട്. 85 + 67. എങ്ങനെയാണ് ഇതിന്റെ ആൻസർ കിട്ടുകയെന്ന് നോക്കാം. ആദ്യം 7 എടുത്ത് വലിയ സംഖ്യ 7, അതിനോടുകൂടെ 5 എങ്ങനെ കൂട്ടാമെന്ന് നോക്കാം. 7 കഴിഞ്ഞാൽ കയ്യിലടുത്ത 5 എടുക്കുക. 7 കഴിഞ്ഞാൽ 8, 9, 10, 11, 12. അപ്പോൾ നമ്മൾ ഏത് എഴുതും? ഒപ്പം പറഞ്ഞിട്ട് വേണം ചെയ്യാൻ. അവസാനം 12-ൽ ഈ 12 എന്ന അക്കം 12 എന്നതിൽ 2 അവസാനം എഴുതുന്നു, 1 നേരെ മുകളിൽ തന്നെ എഴുതുന്നു. പിന്നെ ഏതാ അടുത്ത സംഖ്യകൾ? 8 + 6. 8 കഴിഞ്ഞാൽ 6 8നോട് കൂടെ കൂട്ടണം. 8 കഴിഞ്ഞാൽ 9, 10, 11, 12, 13, പിന്നെ ആറാവൻ 14. 8 + 6 14. അപ്പോൾ ഇവിടെ 4 മാത്രം എഴുതിയാൽ പോരാ, 14 അല്ല എഴുതണ്ടേ. ഇവിടെ ഒന്നുകൂടി നോക്കണം. 8 + 6 8 കഴിഞ്ഞാൽ 9, 10, 11, 12, 13, 14. 14നോട് കൂടെ ഈ ഒന്ന് കൂടി ആഡ് ചെയ്തിട്ട് 15. അത് 15 ഡയറക്റ്റായിട്ട് മുഴുവൻ എഴുതാം. കാരണം ഇനി ഇവിടെ കൂട്ടാനൊന്നുമില്ല. അപ്പോൾ 15 മുഴുവൻ എഴുതുക. ആൻസർ 152, 152. ഈ രൂപത്തിൽ വേണം വലിയ സംഖ്യകൾ ചെയ്യാൻ. ഇത്തരത്തിൽ ചെയ്ത് പരിശീലിക്കുക.